ഇനി ഒരു സ്പെഷ്യൽ ഐറ്റം കേട്ടോ കാണിക്കുന്നത്. നമുക്ക് പെസഹ, ദുഃഖവെള്ളി, ഈസ്റ്ററൊക്കെ വരുവാണല്ലോ. അപ്പോൾ പെസഹായ്ക്ക് മാത്രം ഉണ്ടാക്കുന്നൊരു സ്പെഷ്യലായിട്ടുള്ള അപ്പം കേട്ടോ. അതിനുവേണ്ടി ഞാൻ കുറച്ച് പച്ചരി, നല്ല പച്ചരി കഴുകി ഒരു മൂന്നാല് പ്രാവശ്യം കഴുകി വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാ കപ്പ് ഉഴുന്നും കൂടെ അതും മൂന്നാല് പ്രാവശ്യം കഴുകി വൃത്തിയായിട്ട് അതും സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ജീരകം, മൂന്നാല് വെളുത്തുള്ളി, പിന്നെ ചെറിയ ഉള്ളി, ജീരകം, തേങ്ങ ഒരു കപ്പ് ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചരിയൊക്കെ വെള്ളത്തിൽ നിന്ന് നല്ല കുതിർന്ന് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഒത്തിരി വെള്ളം, ഒത്തിരി ലൂസായി പോലും മാവ്. നമ്മൾ ഇൻട്രിയപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. ഇൻട്രിയപ്പം അല്ലെങ്കിൽ കുരിശപ്പം എന്നൊക്കെ പറയും നമ്മുടെ പെസഹാപ്പത്തിൻ്റെ കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ആ ഉഴുന്നിനകത്തേക്ക് ആഡ് ചെയ്യും. നമ്മൾ ഈ ഒരപ്പം നമ്മൾ പെസഹായ്ക്ക് മാത്രം ഉണ്ടാക്കുന്ന ഒരപ്പം കേട്ടോ. ഇപ്പം നമ്മൾ ഉഴുന്നും അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ തേങ്ങയും കൂടെ ഒന്ന് അരച്ചെടുക്കണം. ഒത്തിരി വെള്ളമൊന്നും ഇല്ലാതെ ഒന്ന് ഒതുക്കിയെടുക്കണം കേട്ടോ. അത് പറയുന്നത് നമുക്ക് ഒത്തിരി അങ്ങോട്ട് വെള്ളം ഒഴിച്ച് ഒത്തിരി അങ്ങോട്ട് പേസ്റ്റായി പോരുത് കേട്ടോ. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഉഴുന്നരച്ചു, പച്ചരി അരച്ചു, പിന്നെ തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ജീരകം, ഇത്രയും സാധനങ്ങളിട്ട് അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ മാവ് ഒട്ടും പുളിക്കാൻ പാടില്ല കേട്ടോ. ഇത് നമുക്ക് മിക്സ് ചെയ്ത് വെച്ച് അന്നേരം ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് കഴിഞ്ഞ് അന്നേരം നമുക്ക് ഇത് ഇലയിലോ അങ്ങനെ എന്തെങ്കിലും ചുട്ടെടുക്കാൻ പറ്റുന്ന അപ്പോൾ കേട്ടോ. ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുവാണേ. ഇനിയിപ്പോൾ നമുക്ക് ഇത് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇല നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇലയെല്ലാം വാട്ടി ചെറിയൊരു അപ്പച്ചമ്പ് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളമെല്ലാം ഒഴിച്ച് നമുക്ക് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചു. അപ്പോൾ നമ്മുടെ മാവ് റെഡിയാണ്. ഈ ഇലയെല്ലാം ഞാൻ കീറി റെഡിയാക്കി നമ്മുടെ മാവ് ഇലയിലോട്ടിങ്ങനെ പരത്തി കൊടുക്കുക കേട്ടോ. ഓവർ ലൂസായി പോയിട്ടുണ്ടെങ്കിൽ ഓവർ ലൂസായി പോകാൻ നോക്കണം കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് മാവ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒത്തിരി അങ്ങോട്ട് ടൈറ്റും ആകണ്ട, ഒത്തിരി അങ്ങോട്ട് ലൂസും ആയി പോകില്ല കേട്ടോ. ഇപ്പം നമ്മുടെ വെള്ളമെല്ലാം തിളച്ച്, അപ്പച്ചമ്പിലെ വെള്ളമെല്ലാം തിളച്ച് ആവി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്ന് പെറുക്കി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മളെപ്പോഴും നല്ല വൃത്തിയോടെ നമ്മൾ ഉണ്ടാക്കേണ്ട ഒരു അപ്പം കേട്ടോ ഇത്. പെസഹായ്ക്ക് മാത്രം നമ്മൾ ചെയ്യുന്ന ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു അപ്പമാണ് പെസഹ അപ്പം. ഇൻഡ്രിയപ്പം എന്നൊക്കെ പറയും. ഇൻഡ്രിയപ്പം, കുരിശപ്പം എല്ലാം നമ്മൾ ഈ മാവിൽ തന്നെ കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ അപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കേട്ടോ, നല്ലൊരു ഫ്ലേവറാണ് ഈ അപ്പത്തിന്. ഈ അപ്പം കഴിക്കാത്തതായിട്ടുള്ള ആൾക്കാർ ചുരുക്കമായിരിക്കും. പക്ഷേങ്കിൽ പെസഹായ്ക്ക് മാത്രം നമ്മൾ ഈ അപ്പം ഉണ്ടാക്കുന്നതുകൊണ്ട് കഴിക്കാത്ത ആൾക്കാരും കാണും.